ഹലോ, ഞങ്ങൾ വൈകുന്നേരം സാധനം വാങ്ങാൻ പോയപ്പോൾ എൻ്റെ അനിയനെ ഒരു ഒന്ന് രണ്ട് പശുക്കൾ തട്ടി താഴെ ഇട്ടു. അപ്പോൾ അതിൻ്റെ കഥ അവൻ്റെ വൈഫ് വിളിച്ചപ്പോൾ അവൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിതിലിടുന്നത്. നിങ്ങൾ കേട്ടോ.
റോഡിലാണ് കാര്യം പറഞ്ഞത്. റോഡിൽ കൂടെയാണ് പശു പോണത്, റോഡിൽ കൂടെ. ഞാൻ കയറിയല്ല, എന്റെ ഇടയ്ക്ക് അതാണ് വന്ന് കയറിയത്.
അവ അറിഞ്ഞു പോലും ഇല്ല.
ഞാൻ കണ്ടുപോലുമില്ല. ബാക്കിൽ കൂടെ ഓടിയതാണ്.
തെറിച്ചപ്പുറത്ത് പോയി വീണിട്ട് തിരിഞ്ഞു നോക്കി.
ആൾക്കാരെ മൊത്തം ഓടണം അവിടെ കിടന്ന്. ഞാൻ കാണും, ഞാൻ നേരെ നോക്കി നടക്കും. ബാക്കിൽ കൂടെ വന്ന് ഇടിക്കാൻ നേരം മൂന്നെണ്ണം. നമ്മൾ വണ്ടി നോക്കി നടക്കണം, ബാക്കിൽ പശു പിടിക്കാൻ പറഞ്ഞ് ബാക്ക് നോക്കി നടക്കണം. ഇത് എവിടെ കൂടെ മിസൈൽ വിട്ടതല്ലോ ഒന്നും ആർക്കറിയാം. കുറച്ച് ദൂരം അങ്ങോട്ട് വണ്ടി വന്നാൽ വീണ്ടും പറഞ്ഞു എവിടെ ഒളിച്ചിരുന്നത്.
അപ്പൊ ഇവ ഒളിച്ചിരിക്കുന്നു പശുവിനെ കാണാതെ.
ഞാൻ നോക്കി ഫ്രണ്ടിലോട്ട് നടന്നേട്ടാ, ഇത് പോയി മൂന്ന് ഇടിച്ച് മറിച്ചിട്ടിട്ട്. അടുത്ത ഫ്രണ്ടിൽ പോയി കുറച്ചേരം നോക്കി ഇതാ കയറി ഒളിച്ചിരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ചേരം ഒളിച്ചിരുന്നു അതിനെ കാണാൻ. എന്നെ ബാംഗ്ലൂരിൽ പശുവിന്റെ ഇടി കൊണ്ട് മരിച്ചു വന്നതാണ്.
അല്ല, നീ പറഞ്ഞാൽ മതി. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്ന ആ ബസ് ഇടിച്ച് വോൾവോ സ്വിഫ്റ്റ് ഇടിച്ച് മരിച്ചു.
അല്ല, ഓൾവേ മെട്രോ വല്ല പിടിച്ച് മരിച്ചു. ഇല്ല, മിക്കവാറും അത് നേരെ ഇടി കിട്ടിയെങ്കിൽ വല്ല കിക്കായിട്ട് മാത്രം അതിന്റെ അകത്ത് തന്നെ കാണുമായിരുന്നു.
മെട്രോ സ്റ്റേഷൻ, മെട്രോയുടെ അകത്ത്.
പിന്നെ.